പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ അടുത്ത വിവാദത്തിന് തിരികൊളുത്തി ഡോക്യുമെൻ്ററി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഡോക്യുമെന്ററിയെ ചൊല്ലിയാണ് പുതിയ വിവാദം ഉടലെടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റിന് കോടികൾ തട്ടുവാനുള്ള മറയാണ് ഡോക്യുമെന്ററിയെന്നാണ് ഉയരുന്ന ആക്ഷേപം.
കഴിഞ്ഞ ദിവസമാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ ഡോക്യുമെന്ററി നിർമ്മാണത്തിന് തീരുമാനമെടുത്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ടിടപെട്ടാണ് ഡോക്യുമെന്ററി നിർമ്മാണം നടത്തുന്നതെന്നാണ് വിവരം. പഞ്ചായത്തിൽ നിന്നും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നാട്ടുകാർക്ക് പ്രയോജനമില്ലാത്ത ഡോക്യുമെന്ററി നിർമ്മിക്കുന്നതെന്നാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. നാട്ടിൽ മഴക്കെടുതിയിലും മറ്റും ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ അതിന് പരിഹാരം കാണാതെ ഡോക്യുമെന്ററി പിടിച്ച് നടക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതിയെന്ന് ബിജെപി നേതൃത്വം ആരോപിച്ചു. പൂർണ്ണമായും കാർഷിക മേഖലയായ പഞ്ചായത്തിൽ വ്യാപകമായ നാശനഷ്ടമാണ് കഴിഞ്ഞ വേനലിലും കാലവർഷത്തിലുമുണ്ടായത്. ഡോക്യുമെന്ററി പിടിക്കുന്ന പണത്തിന്റെ ഒരംശം ഏതെങ്കിലും കർഷകർക്ക് നൽകിയാൽ അവർക്ക് ഗുണമാകുമെന്നിരിക്കെ തങ്ങളുടെ വീഡിയോ വൻ തുകയ്ക്ക് ചിത്രീകരിച്ച് പബ്ലിസിറ്റിക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും ശ്രമിക്കുന്നതെന്നും ഡോക്യുമെന്ററി മറയാക്കി പിന്നീട് കോടികൾ തട്ടുവാനുള്ള നീക്കമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab നടത്തുന്നതെന്നും BJP Pampadumpara മണ്ഡലം നേതൃത്വം ആരോപിച്ചു.
പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഇന്ന് ജനങ്ങൾ നേരിടുന്ന വലിയ വിഷമത്തിലുള്ള കാര്യങ്ങളാണ്. അതായത് ഈ മഴക്കാലം വന്നപ്പോഴത്തേനും കൃഷിക്കാരുടെ മുഴുവൻ ഏലവും കൊടിയും മുഴുവനും കാറ്റടിച്ച് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് പാമ്പാടുംപാറ പഞ്ചായത്തിൻ്റെ ഒരു ഡോക്യുമെൻ്ററി എന്നും പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ കോടികൾ തട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ഇറക്കിയിരിക്കുന്നത്. ഇതിവിടെ എന്തോ വലിയ വികസന പ്രവർത്തനം നടന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പഞ്ചായത്തിലൊക്കെ നമ്മൾ നിരവധി പ്രദേശങ്ങളിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം, റോഡില്ലാത്തവരും വീടില്ലാത്തവരും നിരവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ ഈ കോടികൾ ഒഴുക്കുന്നതിന് വേണ്ടി അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള പഞ്ചായത്തിൻ്റെ ഡോക്യുമെൻ്ററി എന്നാണ് BJPക്ക് പറയാൻ.
അതേസമയം പഞ്ചായത്തിൽ നിന്നും ചെറിയ തുക മാത്രമേ വകയിരുത്തിയിട്ടുള്ളൂവെന്നും ബാക്കി തുക പഞ്ചായത്ത് അംഗങ്ങൾ വീതിച്ചെടുക്കുകയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab പറഞ്ഞു. എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ യാതൊരുവിധ തീരുമാനവും എടുക്കാതെയാണ് ഇത്തരം ധൂർത്ത് കാണിക്കുന്നതെന്ന് കോൺഗ്രസ് നേതൃത്വവും ആരോപിച്ചു. കൈക്കൂലി വിവാദത്തിന് പിന്നാലെ ഡോക്യുമെന്ററി വിവാദവും വരും ദിവസങ്ങളിൽ പാമ്പാടുംപാറ പഞ്ചായത്തിൽ ചർച്ചയാകുമെന്ന് തന്നെയാണ് സൂചന. News bureau.